നമസ്കാരം. വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന പ്രധാന ലക്ഷ്യത്തോടെ കുടുംബശ്രീയുടെ മാ-കെയർ പദ്ധതി എറണാകുളം ജില്ലയിലെ കവളങ്ങാട് സിഡിഎസിലെ നേര്യമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് നൌഷാദ് ടിഎച്ചിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ മാ-കെയർ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കവളങ്ങാട് സിഡിഎസ് ചെയർപേഴ്സൺ ജമീല ഷംസുദ്ദീൻ സ്വാഗതം ആശംസിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ റെജീന ടി.എം. പദ്ധതി വിശദീകരണം നടത്തി. Block panchayat division member P M. Kannan, ward മെമ്പർമാരായ സൗമ്യ ശശി, സുഹറ ബഷീർ, നേര്യമംഗലം government VHSC principal Aji CS., government higher secondary school principal Manju VR., Kudumbashree ജില്ലാ മിഷൻ എഡിഎംസി അനുമോൾ കെ.സി., ഡിപിഎം അജിത് പി., സിഡിഎസ് മെമ്പേഴ്സ്, എഡിഎസ് അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, കുട്ടികൾ, സംരംഭകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കോമ്പൗണ്ടിനകത്തു തന്നെ പോഷകസമ്പുഷ്ടമായ ലഘുഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ തുടങ്ങിയവ ലഭ്യമാകും. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആരോഗ്യശീലങ്ങൾ വളർത്തുകയും ശാരീരികമായും മാനസികമായും വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികസനം ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കുട്ടികളിൽ ലഹരി വിമുക്തവും ആരോഗ്യസമ്പന്നവുമായ ഒരു തലമുറയെ വളർത്താനുള്ള ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. യോഗത്തിന് വൈസ് ചെയർപേഴ്സൺ ഷാലി അഭിലാഷ് നന്ദി പറഞ്ഞു.
ഈ മാക്കെയർ സെന്ററിലൂടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ലഘുഭക്ഷണങ്ങൾ, ലഘുപാനീയങ്ങൾ, അതോടൊപ്പം തന്നെ സ്കൂളിൽ ആവശ്യമായി വരുന്ന സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങൾ ഉൾപ്പെടെ ആവശ്യമായതെല്ലാം ഈ ഒരു കുടക്കീഴിൽ ഒരുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്റർവെൽ സമയത്തോ അല്ലാത്ത സമയങ്ങളിലോ ഇതെല്ലാം തേടി സ്കൂളിന് പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമില്ല. കവളങ്ങാട് പഞ്ചായത്തിലെ ആദ്യ മാക്കെയർ സെന്ററാണ് ഇവിടെ നേര്യമംഗലത്ത് നമ്മുടെ ഈ വിദ്യാലയത്തിൽ ഇന്ന് മുതൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഈ സെന്റർ നമുക്ക് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് തീർച്ചയായിട്ടും ഇവിടെ കുടുംബശ്രീ ഇതിന്റെ ചുമതലക്കാർ വളരെ കൃത്യമായി അതിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ നിർവഹിക്കും. കുട്ടികൾ മാത്രമല്ല, അധ്യാപകരും മറ്റ് അനധ്യാപകരും എല്ലാവരും ഈ സംരംഭത്തോട് സഹകരിച്ചാൽ നല്ല നിലയിൽ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഈ സെന്ററിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിനെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മാക്കെയർ സെന്ററിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.